ഇന്ന് ഞാൻ ആലപിക്കാനെടുത്തിരിക്കുന്ന കവിത ആരമ്മേ ഗാന്ധി, വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെതാണ് ഈ കവിത. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ്, കേരള സർക്കാർ. മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള മലയാള കവിതകളാണ് പുസ്തകത്തിൻ്റെ പേര് പ്രണാമം. അപ്പോൾ നമുക്ക് കേൾക്കാം ആരമ്മേ ഗാന്ധി. കാതിലേക്കമൃതിറ്റിക്കും കൈറാട്ടിൻ മധുരസ്വരം, തൂമയിൽ ശാന്തി സന്ദേശമേന്തി ഗാന്ധി ജയന്തിയിൽ മുറിയിൽ തായ നൂൽ നൂൽക്കെ മുഴങ്ങീ ബാലകൗതുകം ആരമ്മേ ഗാന്ധി എന്നുള്ള മുപ്പദങ്ങളിലൂടവേ. മകനുൾക്കൊണ്ട ജിജ്ഞാസ മങ്കയോർത്തു രസിക്കയായി പഞ്ഞി നീളുന്ന നീളത്തിൽ കുഞ്ഞിക്കണ്ണും കളിക്കയായി ചൊല്ലിനാളമ്മ കുഞ്ഞേ നിൻ ചോദ്യം ചെറിയതെങ്കിലും എത്ര ഞാൻ വിവരിച്ചാലും ആകയില്ല അതിനുത്തരം. എനിക്കും അറിയാൻ മേലാ ഗാന്ധിയാരെന്ന വാസ്തവം, എങ്കിലും ചിലതെല്ലാം ഞാൻ പറയാൻ കേട്ടുകൊള്ളുക നീ. മുൻവരിപ്പല്ല് പോയി പോയ മോണ കാട്ടിച്ചിരിച്ചൊരാൾ ചമ്പ്രം പടിഞ്ഞിരിക്കുന്ന പട നീ കണ്ടതില്ലയോ? അതാണ് ഗാന്ധി അപ്പൂപ്പൻ, ആരെങ്കിലും കനിവുള്ളവൻ, കൊച്ചു കുഞ്ഞുങ്ങളോടൊത്ത് കളിപ്പാൻ കൊതിയുള്ളവൻ. വിളിപ്പൂ നാട്ടുകാരെല്ലാം ബാപ്പൂ എന്ന് പലപ്പോഴും ആ വാക്ക് കേട്ടിരിക്കുന്നീ അച്ഛനെന്നർത്ഥമായിടും. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മാറ്റുവാൻ വേല ചെയ്യുകയാൽ മഹാത്മാഗാന്ധി എന്നുള്ള പേരു നീളെ പ്രസിദ്ധമായി. സത്യത്തെ ദൈവമായി കണ്ടു പൂജിച്ച പുരുഷോത്തമൻ പങ്കം തീണ്ടാത്ത കർമ്മത്താൽ തങ്കം പോലെ തിളങ്ങിയോൻ. കുഞ്ഞുറുമ്പിന് ആപത്തു പറ്റിയാൽ കരയുന്നവൻ, കുരുന്നു നുള്ളുവാൻ പോലും കയ്യറയ്ക്കും ദയാമയൻ. സ്നേഹം ധർമ്മം സദാചാരം ഓരോന്നെന്തിനു ചൊൽവൂ ഞാൻ ഗുണമൊക്കെയും ഒന്നിച്ചു ഗുരുവാണ് മഹാത്മജി. തൻ്റേതെന്നോതുവാൻ ഒറ്റ ചില്ലിയില്ലാത്തൊരേഴയെ കുമ്പിട്ടു കനകക്കുന്നിൽ കൊടിനാട്ടിയ കൂട്ടരും അത് നിൽക്കട്ടെ നമ്മൾക്കെന്തരുളീ നന്മ ഗാന്ധിജി. ഒരു വാക്കിലിരയ്ക്കുമ്പോൾ സ്വാതന്ത്ര്യം വിവരിച്ചിടാം. വെറുതെ ശണ്ട കൂട്ടി നാം വെള്ളക്കാരെ യജമാനരായി നമ്മൾ നമ്മുടെ രാജ്യത്ത് കൂലിക്കാരെന്ന പോലെയും അധികാരമകറ്റിയിടാൻ പിടഞ്ഞു നാടു നാൾക്കുനാൾ അള്ളിപ്പിടിച്ച പാപ്പാനെ തള്ളുവാൻ ആനയെന്ന പോൽ. അധികാരം അകറ്റിയിടാൻ പിടഞ്ഞു നാട് നാൾക്കുനാൾ അള്ളിപ്പിടച്ച പാപ്പാനെ തള്ളുവാനാനയെന്ന പോൽ. വിജയത്തിങ്കലെത്തേണ്ടും വഴി നീണ്ടു കിടക്കയാൽ വിളറിപ്പോ മുഖത്തോടെ വീരനായകൻ നിന്നുപോയി. ഖാദി, അക്രമരാഹിത്യം, ഐക്യം, മദ്യവിവർജനം, ധർമ്മയുദ്ധം നടത്താനീ നാലങ്കപ്പട കൂട്ടുവിൻ. തോൽക്കുതോൾ ചേർന്ന് നാട്ടാർക്ക് തോക്ക് കുന്തങ്ങൾ എന്തിനായി തോൽക്കുകയില്ലവരെന്നുള്ള വാക്കുമായി എത്തി ഗാന്ധിജി. ആ മെലിഞ്ഞ ശരീരത്തിൽ അലതല്ലിയ ശക്തിയാൽ ആകെയൊന്നിളകി രാജ്യം കൊടുങ്കാറ്റേറ്റൊരു അഴിപോൽ. ആ മെലിഞ്ഞ ശരീരത്തിൽ അലതല്ലിയ ശക്തിയാൽ ആകെയൊന്നിളകി രാജ്യം കൊടുങ്കാറ്റേറ്റൊരഴിപോൽ. ബഹളം കണ്ട വെള്ളക്കാർ ബന്ധിച്ചു പലവട്ടവും പേടിയെന്തെന്ന് കാണാതെ മുന്നേറും മുനിതുല്യനെ. പുറത്തുനിന്ന് പോരാടും ഗാന്ധിയേക്കാൾ മഹാബലൻ. അകത്തെ ഗാന്ധി ആ വാതിൽ തുറക്കാതെന്തു ചെയ്തിടും? വെള്ളക്കാരൊടുവിൽ തോറ്റുവെച്ചൊഴിഞ്ഞു സമസ്തവും ഇന്ന് നമ്മുടെ നാട്ടിന് നമ്മളാണ് അധികാരികൾ. അടികൊണ്ടാൽ ചിരിക്കുന്നോൻ കുടിൽ കൊട്ടാരമാക്കിയോൻ മകനെ ഗാന്ധിയപ്പൂപ്പൻ അത്ഭുതങ്ങളിൽ അത്ഭുതം. കാതിലേക്ക് അമൃതിറ്റിക്കും കൈറാട്ടിൻ മധുരസ്വരം തൂമയിൽ ശാന്തി സന്ദേശമെത്തി ഗാന്ധി ജയന്തിയിൽ. മുറിയത്തായ നുൽനുൽകെ മുഴങ്ങി ബാലകൗതുകം ആരമ്മേ ഗാന്ധി എന്നുള്ള മുപ്പതങ്ങളിലൂടവേ. വെള്ളക്കാരൊടുവിൽ തോറ്റുവെച്ചൊഴിഞ്ഞ സമസ്തവും ഇന്ന് നമ്മുടെ നാട്ടിനും നമ്മളാണ് അധികാരികൾ. അടികൊണ്ടാൽ ചിരിക്കുന്നോൻ കുടിൽ കൊട്ടാരമാക്കിയോൻ മകനേ ഗാന്ധി അപ്പൂപ്പൻ അത്ഭുതങ്ങളിൽ അത്ഭുതം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.